തൃശൂർ പുതുക്കാട് വെള്ളിക്കുളങ്ങരയിൽ നവജാത ശിശുക്കളെ കുഴിച്ചുമൂടി. അവിവാഹിതരായ യുവാവിനും യുവതിക്കും ജനിച്ച കുഞ്ഞുങ്ങളെയാണ് കുഴിച്ചുമൂടിയത്. മരിച്ച രണ്ട് കുട്ടികളുടെയും അസ്ഥിയെടുത്ത് സൂക്ഷിച്ചതായി കീഴടങ്ങിയ യുവാവ് പോലീസിനോട് പറഞ്ഞു. മൊഴിയെ തുടർന്ന് പുതുക്കാട് പോലീസ് യുവതിയെ കൂടി കസ്റ്റഡിയിൽ എടുത്തു. വിവരങ്ങളുമായി ഇപ്പോൾ ലെവിൻ കെ വിജയൻ ചേരുന്നു. ലെവിൻ, എപ്പോഴാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്? ഈ നവജാത ശിശുക്കൾ ഇരട്ടകളായിരുന്നോ? എന്താണ് ലഭിക്കുന്ന വിവരങ്ങൾ?
ലക്ഷ്മി, പ്രാഥമികമായിട്ടുള്ള വിവരങ്ങൾ മാത്രമാണ് നമുക്ക് ഈ ഘട്ടത്തിൽ ലഭിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസമാണ് യുവാവ്, ഇന്നലെയാണ് യുവാവ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങിയതും നവജാത ശിശുക്കളായ രണ്ട് കുട്ടികളെ കുഴിച്ചു മൂടി എന്നും പറയുന്നത്. ഇതിനെ തുടർന്ന് ഈ കുട്ടികളുടെ രണ്ടുപേരുടെയും അസ്ഥി പെറുക്കി സൂക്ഷിക്കുകയും ഇത് ആഭിചാര കർമ്മത്തിനായി ഉപയോഗിക്കാൻ ശ്രമിക്കുകയും ചെയ്തു എന്നുള്ളതാണ് യുവാവ് പോലീസിനോട് വെളിപ്പെടുത്തിയത്. തൃശൂർ വെള്ളിക്കുളങ്ങര സ്വദേശിയായ ഇരുപത്തിയാറുകാരനും സുഹൃത്തായ ഇരുപത്തിയൊന്നുകാരിയുമാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വെളിപ്പെടുത്തൽ പോലീസിനോട് നടത്തിയിട്ടുള്ളത്. യുവാവിന്റെ വെളിപ്പെടുത്തലിനെ തുടർന്ന് ഇരുപത്തിയൊന്നുകാരിയായി കൂടി പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇരുവരെയും പുതുക്കാട് പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്യുകയാണ്. രണ്ട് കാലഘട്ടങ്ങളിലായി ഇരുവർക്കും ഉണ്ടായ കുഞ്ഞിനെയാണ്, അവിവാഹിതരാണ് രണ്ടുപേരും. രണ്ട് കാലഘട്ടങ്ങൾ, രണ്ട് വർഷങ്ങൾക്ക് മുൻപാണ് സംഭവങ്ങളുടെ തുടക്കം. രണ്ട് തവണ യുവതി പ്രസവിക്കുകയും ചെയ്തു. ഈ രണ്ട് സമയങ്ങളിലും ഉണ്ടായ കുഞ്ഞുങ്ങളെയാണ് ഇത്തരത്തിൽ കുഴിച്ചിട്ടത്. കുഞ്ഞുങ്ങളെ ജീവന അല്ലെങ്കിൽ പ്രസവിച്ചതിന് ശേഷം ജീവനോടെ ആണോ കുഴിച്ചിട്ടത് അല്ലെങ്കിൽ കൊന്നാണോ കുഴിച്ചിട്ടതോ എന്നുള്ള കാര്യങ്ങളടക്കം ഇനിയും വ്യക്തമാവേണ്ടതുണ്ട്. ഏതായാലും സംഭവത്തിന്റെ അതി ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അത് അത് അതിന്റെ ഒരു പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ഇരുവരെയും കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്. പോലീസ് ചോദ്യം ചെയ്യുകയാണ്. പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ എസ് എച്ച് ഐയുടെ നേതൃത്വത്തിലാണ് ചോദ്യം ചെയ്യുന്നത്. ആഭിചാര കർമ്മങ്ങൾക്ക് വേണ്ടിയാണ് ഇത്തരത്തിൽ കുഞ്ഞുങ്ങളുടെ അസ്ഥി സൂക്ഷിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് രണ്ടുപേരും പോലീസിന് മൊഴി നൽകിയിട്ടുള്ളത്. വനിതാ പോലീസിന്റെ അടക്കം സാന്നിധ്യത്തിലാണ് ഇരുപത്തിയൊന്നുകാരിയെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. കൂടുതൽ വിശദാംശങ്ങൾ വെളിപ്പെടുത്താൻ പോലീസ് തയ്യാറാകുന്നില്ല. ഏതായാലും നാടിനെ തന്നെ ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. ആഭിചാര കർമ്മങ്ങൾക്കായാണ് ഇത്തരത്തിലുള്ള ഒരു ക്രൂരമായ കൃത്യം ചെയ്തത് എന്നുള്ളതാണ് ഇരുവരും വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഏതായാലും പുതുക്കാട് പോലീസ് സ്റ്റേഷനിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യുവതികളെ, ഈ യുവതിയെയും യുവാവിനെയും ഇവരുടെ അടുത്ത ബന്ധുക്കളെ അടക്കമുള്ള ആളുകളെയും വിളിച്ച് ചോദ്യം ചെയ്തതായാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പുതുക്കാട് സ്റ്റേഷനിലേക്ക് നമ്മൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ലക്ഷ്മി.